നമസ്കാരം. ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയ ഇറാന് ശക്തമായ തിരിച്ചടി നൽകാനൊരുങ്ങി ഇസ്രായേൽ. ഇസ്രായേൽ സേനാ മേധാവി തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം ഇറാൻ ആക്രമണം നടത്തിയ ഇസ്രായേലിലെ നെവാറ്റിം വ്യോമസേനാ താവളം സന്ദർശിച്ചതിന് ശേഷം ഇസ്രായേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവിയാണ് ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രായേലിലെ വാർ ക്യാബിനറ്റ് യോഗം ചേർന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് അദ്ദേഹം ഈ വ്യോമസേനാ താവളം സന്ദർശിച്ചത്. കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ അവർ പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നത് ഈ വ്യോമസേനാ താവളമായിരുന്നു. ഇവിടെയാണ് ഇസ്രായേൽ ഈയിടെ അമേരിക്കയിൽ നിന്ന് വാങ്ങിയ F-35 ഇനത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ഏതാണ്ട് 25ഓളം യുദ്ധവിമാനങ്ങളാണ് ഇസ്രായേൽ അമേരിക്കയിൽ നിന്ന് സ്വന്തമാക്കിയിരുന്നത്. ശത്രുരാജ്യങ്ങൾക്കെതിരെ അതിശക്തമായ രീതിയിലുള്ള ആക്രമണം നടത്താനുള്ള എല്ലാവിധ സന്നാഹങ്ങളുമുള്ള വിമാനങ്ങളാണ് F-35 ഇനത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾ. അമേരിക്കയിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ വാങ്ങിയ കൂട്ടത്തിലാണ് ഇത്തരത്തിലുള്ള യുദ്ധവിമാനങ്ങളും വാങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ വ്യോമസേനാ താവളങ്ങൾ തകർക്കുക എന്നുള്ളതായിരുന്നു ഇറാൻ്റെ ആദ്യ ലക്ഷ്യം. ഇതിലൂടെ ഇസ്രായേലിനെ തങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടത്താനുള്ള ശേഷി ഇല്ലാതാക്കുക എന്നുള്ളതും ഇറാൻ ലക്ഷ്യമിട്ടിരുന്നു. പക്ഷേ ഇറാൻ മനസ്സിലാക്കാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടായിരുന്നത്, ഇസ്രായേൽ സൈന്യം ഉപയോഗിച്ചിരുന്നത് ഏറ്റവും അത്യന്താധുനികമായ AI ബന്ധമുള്ള, അതല്ലെങ്കിൽ നിർമ്മിത ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് അവർ തയ്യാറാക്കിയിരുന്ന പ്രതിരോധ സംവിധാനമായിരുന്നു. ഇതനുസരിച്ച് ഇറാൻ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ട പല മിസൈലുകളും ഡ്രോണുകളും ഒക്കെ തന്നെ വഴിതെറ്റി മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ വഴിതിരിച്ച് വിടാനുള്ള എല്ലാവിധ IT സംവിധാനങ്ങളും ഇസ്രായേൽ നേരത്തെ തയ്യാറാക്കിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ യുദ്ധത്തിൽ ശരിക്കും ഇസ്രായേൽ നടത്തിയതൊരു സൈബർ യുദ്ധമായിരുന്നു എന്ന് തന്നെ പറയാം. അത് ഇറാന് ഇപ്പോഴും സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇറാൻ ഇപ്പോഴും പഴയ രീതിയിലുള്ള യുദ്ധമുറകൾ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇവരുടെ 300ഓളം വരുന്ന മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെടെയുള്ള ആയുധ സന്നാഹത്തെ മുഴുവൻ വഴിതിരിച്ചു വിടാൻ ഇസ്രായേലിന് കഴിഞ്ഞത്. ഒരു ചെറിയ കുട്ടിക്ക് മാത്രമാണ് ഈ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഒപ്പം നെവാറ്റിൻ വ്യോമസേനാ താവളത്തിലേക്ക് ഇവർ നടത്തിയ ആക്രമണത്തിലും അവിടെ നേരിയ കേടുപാടുകൾ പറ്റി എന്നുള്ളതല്ലാതെ ഏതെങ്കിലും ഒരു വിമാനത്തിന് തകരാറ് സംഭവിക്കുകയോ സൈനികർക്ക് ആൾനാശം സംഭവിക്കുകയോ ഒന്നും തന്നെ ചെയ്യാതിരുന്നത്. അതിനിടെ ഹമാസിനെതിരെ രൂക്ഷമായ വിമർശനവുമായി america രംഗത്തെത്തി. ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വരുന്നതിന് തടസ്സം നിൽക്കുന്നത് ഹമാസിൻ്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളാണ് എന്നാണ് ഇപ്പോൾ america കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ വിവിധ രാജ്യങ്ങളിൽ വെച്ച് നടന്ന ചർച്ചകളിൽ ഈജിപ്തും ഖത്തറുമൊക്കെ മുൻകൈയെടുത്ത് നടത്തിയ ചർച്ചകളിലൊക്കെ തന്നെ ഇത്തരത്തിൽ ഹമാസ് പിടിവാശി നടത്തുകയായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ചർച്ചകൾ വിജയകരമാകാതെ പോയത്.
പ്രധാനമായും ബന്ദികളെ വിട്ടയക്കുന്ന കാര്യത്തിലാണ് തർക്കമുണ്ടായിരുന്നത്. ഇസ്രായേൽ ജയിലുകളിലുള്ള പാലസ്തീൻകാരായ മുഴുവൻ തടവുകാരെയും വിട്ടയച്ചാൽ മാത്രമേ ഇസ്രായേലിൽ നിന്ന് ഇവർ തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ വിട്ടയക്കുകയുള്ളൂ എന്ന നിലപാടാണ് ഈ ചർച്ചകളിൽ ഹമാസ് സ്വീകരിച്ചത്. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് തന്നെയാണ് ഇസ്രായേലും സ്വീകരിച്ചത്. കാരണം ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന പാലസ്തീൻ തടവുകാരായ പലരും കൊലപാതകം ഉൾപ്പെടെയുള്ള അതിഗുരുതരമായ കുറ്റങ്ങൾ ചെയ്തവരാണ്. അങ്ങനെയുള്ള ആളുകളെ തുറന്നു വിടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഗാസയിലെ ഹമാസിൻ്റെ പ്രധാന നേതാവായ യാഹ്യ സിൻവർ നേരത്തെ ഇത്തരത്തിൽ ഇസ്രായേൽ ജയിലിൽ കഴിഞ്ഞതാണ്. ഇയാൾ ചെയ്തതാകട്ടെ 2 ഇസ്രായേൽ സൈനികരെയും 3 ഇസ്രായേൽ പൗരന്മാരെയും വധിച്ച കുറ്റത്തിനാണ് ഇയാളെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നത്. പിന്നീട് ഒത്തീർപ്പ് ചർച്ചകളുടെ ഭാഗമായിട്ടാണ് യാഹ്യ സിൻവറിനെ ജയിലിൽ നിന്ന് വിട്ടയച്ചതും. പിന്നീട് ഒത്തീർപ്പ് ചർച്ചകളുടെ ഫലമായിട്ടാണ് ഇയാളെ വിട്ടയച്ചതും. ഇയാൾ ഗാസയിൽ തിരിച്ചെത്തി വീണ്ടും അതിശക്തമായ തോതിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചത്.